കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തുണ്ടാക്കിയ ഏറ്റവും വലിയ നേട്ടം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണും പൂട്ടി പറയേണ്ടിയിരിക്കുന്നു, വംശീയതയുടെയും വർഗീയതത്തിൻ്റെയും വിദ്വേഷ പ്രസംഗത്തിൻ്റെയും വിത്തുപാകി എന്നതാണ് ഏറ്റവും വലിയ ഭരണ നേട്ടം. അതിൽ കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ രാജ്യത്ത് മുഖ്യമന്ത്രിമാർക്കും പ്രധാനമന്ത്രിമാർക്കും MLA-മാർക്കും MP-മാർക്കും കേന്ദ്രമന്ത്രിമാർക്കും ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ വേണ്ടി അല്ലെങ്കിൽ രാജ്യത്ത് കലാപാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് വിദ്വേഷ പ്രസംഗങ്ങളും നടത്താമെന്നും അത്തരം ആളുകൾക്കെതിരെ ഒരു നിയമ നടപടിയും സ്വീകരിക്കില്ല എന്നതാണ് രാജ്യത്ത് മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടാക്കിയ നേട്ടം. അതേ സ്ഥാനത്ത് ന്യൂനപക്ഷത്തിൽപ്പെട്ട ഏതെങ്കിലും സംഘടനയോ മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു എന്തെങ്കിലും നിസ്സാരമായ കേസുകളിൽ പോലും കള്ളക്കേസുകളും UAPയും അതോടൊപ്പം തന്നെ NIAയും EDയും റെയ്ഡുമടക്കമുള്ള ഒരുപാട് അന്വേഷണത്തിന് വിധേയമാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. സംഘപരിവാരത്തിന് എതിർചേരിയിൽ നിൽക്കുകയാണെങ്കിൽ അത് ഡൽഹി മുഖ്യമന്ത്രിയായാൽ പോലും വെറുതെ വിടില്ല എന്നതാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സംഭവ വികാസം. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം. ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ പാൽഗറിൽ നടത്തിയ ഒരു റാലിയിൽ വളരെ ഗുരുതരമായ ചില ഭരണഘടനാ ലംഘനങ്ങൾ നടത്തി. എന്നാൽ ഈ ഒരു ഇലക്ഷൻ വേളയിൽ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ അത് നരേന്ദ്രമോദി നടത്തി കഴിഞ്ഞാലും UP-യിലെ മുഖ്യമന്ത്രി നടത്തി കഴിഞ്ഞാലും ഒരു കേസെടുക്കലോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ചട്ടലംഘനത്തിന് വിധേയമാക്കിക്കൊണ്ട് ഇത്തരം ആളുകൾക്കെതിരെ അയോഗ്യനാക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും ആ ഒരു പ്രസംഗം നമുക്ക് കേട്ടു നോക്കാം.
आप देख रहे होंगे उत्तर प्रदेश में सारा अतिक्रमण समाप्त हो गया। अब वहां दंगा का कोई सोचता ही नहीं है। अब तो बहनों और भाइयों, उत्तर प्रदेश में कोई सड़क पे नमाज भी नहीं पढ़ता। अब वहां मस्जिदों के भी माइक उतर गए। अगले 5 वर्ष में आप देखेंगे कि लोग भूल ही जाएंगे कि ये भी कोई चीज होती थी कि चिल्लाहट होती थी, लोग परेशान होते थे, लोग भूल जाएंगे। पाकिस्तान में तो जो पाकिस्तान का राग अलापते हैं, इनसे बोलो कि जाओ पाकिस्तान में जाके भीख का कटोरा लेकर के भीख मांगो, हिंदुस्तान पे बोझा क्यों बने हुए हो? जाओ ना वहीं पे, जाओ वहां पे पाकिस्तान के पास जाकर के वहीं रहो, क्यों हिंदुस्तान पे बोझा बने हुए हो? हिंदुस्तान के इस बोझे को दूर करने की आवश्यकता है। हम विरासत टैक्स लगाएंगे, अरे मेहनत आपके बाप दादा करेंगे, आपके ग्रैंडफादर ने, आपके फादर ने प्रॉपर्टी बनाई, अब ये इसका एक्सरे करवाएंगे, सर्वे करवा करके फिर इसमें से आधी प्रॉपर्टी पे कब्जा करेंगे, फिर उसको मुसलमानों को आवंटित करेंगे। कोई रोहिंग्या आएगा, कोई बांग्लादेशी आएगा, कोई पाकिस्तानी आएगा, कोई अफगानिस्तानी आएगा, क्या आप इसको स्वीकार करेंगे क्या? बहनों और भाइयों, इंडी गठबंधन में अब औरंगजेब की आत्मा घुस चुकी है, इसको मत आने देना। औरंगजेब को पहले ही छत्रपति शिवाजी महाराज समाप्त कर चुके हैं। अब महाराष्ट्र के अंदर औरंगजेब और उसकी संतानों को नहीं आने देना है। आप सहमत हैं? सहमत हैं ना?
ആ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഫാക്ടറി തുറന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അതായത് പൊതുസ്ഥലത്ത് നമസ്കാരം ഇപ്പൊ UP-യിൽ നിലവിലില്ല, നമസ്കരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ പള്ളികളിൽ നിന്നുള്ള ബാങ്ക് വിളി, മൈക്കിലുള്ള ബാങ്ക് വിളി അവസാനിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ബാങ്ക് വിളിയെപ്പറ്റി ഓർമ്മയുണ്ടാവില്ല. ഇപ്പോൾ പള്ളിക്ക് വേണ്ടിയിട്ട്, പള്ളി പൊളിക്കും പോലെ പള്ളിക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾക്ക് 5 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലൊരു സമരം നടത്തിയതുപോലും ഓർമ്മയുണ്ടാവില്ല. ഇവിടെയുള്ള മുസ്ലിങ്ങളെ കംപ്ലീറ്റ് പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കും. അതേപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ മറ്റ് ബംഗ്ലാദേശിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ ഒരു മുസ്ലിമിനെയും ഇങ്ങോട്ടേക്ക് കയറാൻ അനുവദിക്കില്ല. ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം വിഷലിപ്തമായിട്ടുള്ള പ്രസംഗമാണ് നമ്മളിപ്പോൾ കേട്ടിരിക്കുന്നത്. എന്നാൽ എലക്ഷൻ കമ്മീഷനോ നമ്മുടെ രാജ്യത്തൊരു നിയമവ്യവസ്ഥയോ നിയമവാഴ്ചയോ ഉണ്ട് എന്ന് തോന്നിക്കാത്ത രീതിയിലാണ് ഇവരുടെയൊക്കെ നടപടിയെന്ന് കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് ഉത്തർപ്രദേശിൽ എന്ന സംസ്ഥാനത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളെ പറ്റിയോ അവിടെയുള്ള ജനങ്ങളുടെ ക്ഷേമത്തെ പറ്റിയോ പട്ടിണിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെയുള്ള ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തതിനെ കുറിച്ചോ അല്ല മഹാരാഷ്ട്രയിൽ അവിടെയുള്ള മുഖ്യമന്ത്രിക്ക്, UP മുഖ്യമന്ത്രിക്ക് സംസാരിക്കാനുള്ളത്. പകരം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രസംഗം നടത്തിക്കൊണ്ട് ആളുകളെ കയ്യിലെടുക്കാനുള്ള ശ്രമം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുന്നിലിരിക്കുന്ന കൂപമണ്ഡൂകങ്ങളാകട്ടെ അവിടെയുള്ള ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ അല്ലെ പരിഹാരം നടത്തിയോ എന്ന് കേൾക്കുന്നതിന് പകരം അവർക്കും ആവശ്യം വർഗീയതയും വിദ്വേഷവും മാത്രമാണ്. പട്ടിണിയോ ദാരിദ്ര്യമോ അല്ലെ രാജ്യത്തിന്റെ വികസനമോ അല്ല ആവശ്യം. അങ്ങേയറ്റം വംശീയതയും വർഗീയതയും മാത്രമാണ് മുന്നിലിരിക്കുന്ന കഴുതകളായ ചാണക സംഘികൾക്കും ആവശ്യമെന്ന് ഈ ഒരു അവസരത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാനാണ് ഇവിടെയുള്ള പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും അവരുടെ വിദ്വേഷ പ്രസംഗത്തിലൂടെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് അടിസ്ഥാന വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ഗവൺമെൻറ് വർഗീയതയും വിദ്വേഷവും മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്.